പുകവലി ആരോഗ്യത്തിന് ഹാനികരം. ഇതെല്ലാവർക്കും അറിയാമെങ്കിലും പുകവലി നിർത്താൻ അവരാരും തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ലേ? പുകവലിക്കുന്നത് ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നു, നമ്മുടെ സ്വാഭാവികമായ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തുന്നു, നമ്മുടെ ലങ്സിന് കംപ്ലൈന്റ് ഉണ്ടാക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റു പലതും നമ്മളിലേക്ക് വരുന്നു, ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം നമുക്കറിയാം. നമ്മൾ സിനിമ കാണുമ്പോഴാണെങ്കിലും TV-യിലാണെങ്കിലും എപ്പോഴും ഈ പുകവലിയെ കുറിച്ചിട്ടുള്ള അവയർനെസ് നമുക്ക് കാണാറുണ്ട്. എന്നാലും എന്തുകൊണ്ട് പുകവലി ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല? പുകവലി ഉപേക്ഷിക്കാൻ വളരെ ഒരു എളുപ്പമാർഗവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത്. പുകവലി ഉപേക്ഷിക്കാൻ കഴിയാത്തതിനുള്ള കാരണം നമ്മൾ അറിയാനുണ്ട്. പുകവലി ഉപേക്ഷിക്കാത്തതിനുള്ള കാരണം നമുക്ക് അത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ പോലെ നമ്മളിലേക്ക് ഒരു അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു പ്രശ്നമായതാണ് ഒരു പ്രധാന കാരണം. ഇതിനെ നമ്മളുടെ ബ്രെയിനിൽ നിന്നും ഡീകോഡ് ചെയ്ത് മാറ്റുമ്പോൾ നമുക്ക് തീർച്ചയായും പുകവലിയിൽ നിന്നും ഒഴിവാകാനായിട്ട് പറ്റും. പലപ്പോഴും നമ്മൾ പുകവലിക്കുന്നത് ഒരു സ്ട്രെസ് കൊണ്ടൊന്നുമല്ല. സ്ട്രെസ് കൊണ്ടെന്ന് നമുക്ക് തോന്നിയാലും അത് സ്ട്രെസ് റിലീഫിനായിട്ട് നമുക്ക് അത് ഉപകരിക്കുന്നൊന്നുമില്ല. അത് ശരിക്കും നമ്മൾ അതിനകത്തേക്ക് അഡിക്ഷൻ ആയതുകൊണ്ടാണ്. അഡിക്ഷൻ എന്നതിനേക്കാൾ ഉപരി ഇത് ഒരു OCD പോലുള്ള ഒരു മാനസിക പ്രവണതയായി മാറുന്നതുകൊണ്ടാണ് പുകവലി നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തത്. ഒന്ന്, നിങ്ങൾ പുകവലി ഉപേക്ഷിക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രോഗ്രാം. ഈ ടിപ്സ് ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക. പുകവലി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവുക. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളോട് ഉപേക്ഷിക്കണം, നാളെ മുതൽ വലിക്കണ്ട എന്ന് പറഞ്ഞാൽ ഒരു 100 പേരിൽ ഒന്നോ രണ്ടോ പേർക്ക് അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയുന്നവരുണ്ട്. അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയുന്നവരെ ഇതൊന്നും പ്രാക്ടീസ് ചെയ്യാതെ നിങ്ങൾ സഡനായിട്ട് ഉപേക്ഷിച്ചോളൂ, ഏറ്റവും നല്ല കാര്യമാണ്. എന്നാൽ 90% ആൾക്കാർക്കും പെട്ടെന്ന് അങ്ങ് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അവർ ചിലപ്പോ ചിലവർ വളരെ നമ്പർ കുറച്ച് വലിക്കുന്നവരായിരിക്കാം, ചിലവര് പാക്കറ്റ് കണക്കിന് വലിക്കുന്നവരായിരിക്കാം. ഏതൊരാൾക്കും ശരിയായ രീതിയിൽ പുകവലി നിർത്തുവാനായിട്ടുള്ള മാർഗനിർദ്ദേശമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഞാൻ പറഞ്ഞു ഒരു കാര്യം, പുകവലി ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറായ മനസ്സ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം ഇത് കേൾക്കുക. പുകവലി ഉപേക്ഷിക്കുന്നതിന് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളിപ്പോ എത്ര എണ്ണമാണ്, എത്ര സിഗരറ്റാണ് ഒരു ദിവസം വലിക്കുന്നത് എന്നുള്ളതിന് കൗണ്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടോ? എന്നാൽ നിങ്ങളതും ഇനി മുതൽ എത്ര എണ്ണമാണ് വലിക്കുന്നതെന്നുള്ള കൗണ്ട് എടുക്കുക. 2ആണോ 3ആണോ ഒരു പാക്കറ്റാണോ, എത്രയല്ലേ.
ഇനി ഒരു തവണ നിങ്ങൾ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ എത്ര പഫാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് കൗണ്ട് ചെയ്തിട്ടുണ്ടോ? എന്നാൽ ഇനി മുതൽ കൗണ്ട് ചെയ്യണം. ചിലവർ 12 പഫ്, അല്ലെ 8 പഫ്, 15 പഫ്, ഇങ്ങനെ നമ്മൾ എത്ര തവണ ഇത് വലിക്കുന്നു എന്നുള്ളതിന് എണ്ണം എടുക്കുക. അപ്പൊ പുകവലി ഉപേക്ഷിക്കാനായിട്ട് നിങ്ങൾ തയ്യാറായി കഴിയുമ്പോൾ മുതൽ ഈ എണ്ണം എടുത്തു തുടങ്ങണം. എണ്ണം എടുത്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ വലികളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും ആ വലിക്കുന്ന ആവറേജ് എണ്ണത്തിൽ നിന്നും നിങ്ങളുടെ ആവറേജ് എണ്ണം ചിലപ്പോൾ 8 വലിക്കും, ചിലപ്പോൾ 9 വലിക്കും എന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ 7 വലിക്കും എന്നുണ്ടെങ്കിൽ 8 ആണ് നിങ്ങളുടെ ആവറേജ്. ഇനി 10 വലിക്കും, 11 വലിക്കും, 9 വലിക്കും, അങ്ങനെയാണെങ്കിൽ 10 ആണ് നിങ്ങളുടെ ആവറേജ്. ഈ ആവറേജിൽ നിന്നും ഒരു പഫ് നിങ്ങൾ കുറച്ചിട്ട് അടുത്ത സിഗരറ്റ് വലിക്കാവുള്ളൂ, അത് കഴിഞ്ഞുള്ള സിഗരറ്റും വലിക്കാവുള്ളൂ. ഒരു തവണ നിങ്ങളുടെ ബ്രെയിനിൽ ഒരു ഡീകോഡിങ് സംഭവിച്ചാൽ അത് വീണ്ടും അതിനെ ഇൻഡിക്കേറ്റ് ചെയ്യും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അടുത്ത തവണ അല്ലെങ്കിൽ അടുത്ത ഒരു പീരീഡ് ഓഫ് ടൈമിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പഫ് വീണ്ടും കുറയ്ക്കാനായിട്ട് ഒരു പ്രേരണയുണ്ടാകും. അത് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ എണ്ണി തന്നെ വലിക്കണം. അത് വലിക്കുമ്പോൾ നിങ്ങൾ 8 ആണ് വലിച്ചുകൊണ്ടിരുന്നതെങ്കിൽ 7 ആക്കുക, പിന്നെ ഒന്നോ രണ്ടോ തവണ കഴിഞ്ഞിട്ട് 6 ആക്കുക, 5 ആക്കുക, 4 ആക്കുക, അങ്ങനെ കുറച്ചു കൊണ്ടുവരിക. അങ്ങനെ ഇപ്പൊ 4 പിന്നീട് വലിക്കുന്നത്. അപ്പൊ സിഗരറ്റ് ബാക്കി വരും. തീർച്ചയായും അത് ചിലപ്പോൾ പകുതിയൊക്കെ കത്തിയിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾ അതേപോലെ തന്നെ കയ്യിൽ വെച്ചോണ്ടിരിക്കുക. കയ്യിൽ വെച്ചോണ്ടിരുന്നിട്ട് വളരെയധികം കുറച്ച് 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 കൊണ്ടുവന്ന് നമ്പർ എണ്ണി തന്നെ അതിൽ നിന്ന് മുന്നോട്ട് പോകാതെ പിന്നോട്ട് വരുന്ന രീതിയിൽ ബ്രെയിൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ചെയ്തു നോക്കൂ, ബ്രെയിൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതിനുശേഷം മൂന്നോ രണ്ടോ വലികളൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സ് പറയും എന്തിന് ഈ സാധനം വലിക്കുന്നു എന്നുള്ളത് മനസ്സ് പറയാൻ തുടങ്ങും. ആ നിമിഷം നിങ്ങൾക്ക് ഉപേക്ഷിക്കാനായിട്ട് ഒരു പ്രേരണ വരും. ചിലവർക്ക് ഇത് ഒരാഴ്ച കൊണ്ട് സാധിക്കും, ചിലവർക്ക് രണ്ടാഴ്ച കൊണ്ട് സാധിക്കും, ചിലവർക്ക് ഒരു മാസം കൊണ്ട് സാധിക്കും. ഇതിന്റെ ബേസിൽ ബാക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടിയുണ്ട്. ഒന്ന്, നിങ്ങൾ പിന്നോട്ട് വലിക്കാൻ നോക്കുന്ന സമയം മുതൽ ഏത് സുഹൃത്തുക്കളുടെ കൂടെയാണെങ്കിലും നിങ്ങൾ ഒരുമിച്ചാണെങ്കിലും നിങ്ങൾ സിഗരറ്റ് കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഇത് ഒന്നിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്നതിൽ കൂടുതൽ അല്ലെങ്കിൽ അപ്പോഴുള്ള നിങ്ങളുടെ ടൈമിന് കൂടുതൽ ഒരിക്കലും പഫ് കൂടാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എപ്പോ വലിച്ചാലും അത് ബോധപൂർവമായിരിക്കണം, അത് കൗണ്ട് ചെയ്തിട്ടായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ മദ്യപിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പെട്ടെന്ന് ഒരു മാനസികാവസ്ഥയിൽ എണ്ണാൻ പറ്റിയില്ലെന്ന് തോന്നുന്ന അവസ്ഥയിലായിരിക്കണം. പക്ഷെ എപ്പോഴും കൗണ്ട് ചെയ്ത് മാത്രമേ നിങ്ങൾ പഫ് എടുക്കാവുള്ളൂ.
ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ നോക്കണം. പിന്നെ ഏതെങ്കിലും നിങ്ങൾ ഇതിൽ വിജയിച്ചു കഴിയുമ്പോഴേക്ക് തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഡിക്ലെയർ ചെയ്യണം, നിങ്ങൾ പുകവലി നിർത്തി, ഞാനിങ്ങനെയാണ് നിർത്തിയത്, എനിക്കത് അങ്ങനെ ഒരു നിർദ്ദേശം കിട്ടി, ആ നിർദ്ദേശം വെച്ച് എനിക്ക് നിർത്താൻ സാധിച്ചു എന്ന്, അതുകൊണ്ട് ഞാനിപ്പോൾ വലിക്കുന്നില്ല എന്ന് തീർത്ത് പറയാൻ പറ്റണം. നിങ്ങളുടെ ആ ചുറ്റുവട്ടത്തെല്ലാം പറയണം. അപ്പോ ഇതിൽ വിജയിച്ചവരും ഇതിൽ ഇതുപോലെ പല മാർഗങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടാകും. നിങ്ങൾക്ക് ഈ മാർഗങ്ങൾ ഏത് വേണേലും ഈ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. എല്ലാവരും നല്ല ഒരു പുകവലിയിൽ നിന്ന് മുക്തമായ ഒരു ശാരീരിക അവസ്ഥയിലെത്തട്ടെ, മാനസികാവസ്ഥയിലെത്തട്ടെ. അത് നിങ്ങളുടെ ജീവിതവും കുടുംബവും നിങ്ങളുടെ സമൂഹവും തന്നെ ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.